ഒരു ഭയങ്കര ഒരു കല്ലട മുട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. സൈസ് കല്ലട മുട്ടിയാണേ. കൈയുടെ വലിപ്പമുണ്ട് സാധനം, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതുപോലെ തന്നെ. ഇവിടെ ഞാനൊരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്തോട്ടാണ് ഇടുന്നത്. ഇതിനകത്തൊരു അതിനകത്തോട്ട് പോയിട്ടുണ്ട്. ഇതിനകത്താണ് സാധനം. ഇവിടെ അങ്ങ് കിടക്കുന്നുണ്ടോ? ഉണ്ടോ കിടക്കുന്നത്? അവിടെ കിടപ്പുണ്ട്. കുത്തി വലിച്ചോണ്ട് പോകുന്നുണ്ട്. ഇത്തവണ ഉണ്ടെന്നാ തോന്നുന്നത്. കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. എന്താ നോക്കാം. ഓക്കെ, ആ ഓട്ടോ ഉണ്ട് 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 ഉണ്ട്. അതെ, കല്ലടമുട്ടി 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 കണ്ടോ? കല്ലടമുട്ടി മീഡിയം സൈസ്. അത് പോകാൻ സാധ്യതയുണ്ട്, എന്നാലും കളയത്തില്ല. ഇതിനെ നമുക്ക് ഊരിയെടുക്കാം. ഊരിയിട്ടുണ്ട്. മീഡിയം സൈസാണേ. കുത്തി വലിച്ചുകൊണ്ട് പോവുകയാണെ, വലിച്ചുകൊണ്ട് പോകണുണ്ടോ? അത് ഇതുണ്ടോ? വലിച്ചുകൊണ്ട് പോവുക, വലിച്ചുകൊണ്ട് പോവുക. ആ ഇതാണ് സൈസ് സാധനം. ഇതുണ്ടോ? നല്ല പലക കല്ലട മുട്ടിയ പലക. ഇതിനെയൊക്കെ പലക കല്ലട മുട്ടി എന്നാണ് പറയുന്നത്. പലക ഇതുണ്ടോ? പിടിച്ച് കാണിക്കാം. ഇതുണ്ടോ? എന്നാ സൈസ് എന്നുണ്ട്. ഓക്കെ, പിന്നെ ഊരാവേ. സൂപ്പർ കല്ലട മുട്ടി കണ്ടോ? ഒരു വരാൽ വന്ന് വെള്ളം എടുത്തിട്ട് പോയി.